Bigg Boss Malayalam season സെവന്റെ ബുധനാഴ്ച ദിവസത്തെ വോട്ടിംഗൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം വോട്ടിങ്ങിൽ അട്ടിമറികൾ സംഭവിച്ച വോട്ടിംഗ് ട്വിസ്റ്റുകളൊക്കെ ഉണ്ടായോ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും അട്ടിമറി മുന്നേറ്റങ്ങളൊക്കെ കാണാൻ സാധിച്ചോ, ആരൊക്കെയാണ് തകർച്ചയിൽ നിൽക്കുന്നതെന്നൊക്കെ പരിശോധിക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെ ഓരോ കണ്ടസ്റ്റന്റും നടത്തുന്നുണ്ട്. അതിൽ ഒന്നാം സ്ഥാനത്ത് ഹരീഷേട്ടൻ തന്നെ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റ് കണ്ടസ്റ്റന്റിനെ വെല്ലുവിളി ഉയർത്തുകയാണ് ഒരു സാധാരണക്കാരൻ. എൺപത്താറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് വോട്ടുമായിട്ട് ഹരീഷേട്ടൻ ഒന്നാമത് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ഷാനവാസിക്കാനാണ് കാണാൻ സാധിക്കുന്നത്. എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടുമായിട്ട് ഇരുവരും ഈ ഒരു സീസണിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു കാഴ്ച ഇപ്പോഴത്തെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. മൂന്നാം സ്ഥാനത്ത് നൂതനമാരെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ആതിരേനെ തന്നെയാണ്. നൂറയുടെ സപ്പോർട്ട് വോട്ടിങ്ങുമായിട്ട് ആതിരയുടെ ഫാൻ ബേസിലും എല്ലാം കൂടെ ആയിട്ട് വോട്ടിങ് വൻ കുതിപ്പാണ് ആതിര നടത്തുന്നത്. അറുപത്തോരായിരത്തി നാൽപ്പത്തി ഏഴ് വോട്ടുമായിട്ട് ബിഗ് ബോസിൽ നൂറ് ദിനങ്ങൾ തയ്ക്കാനുള്ള ഓട്ടമാണ്. നാലാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് ലക്ഷ്മിനെ തന്നെയാണ്. വോട്ടിംഗ് ഉച്ചയോടെടുത്തപ്പോൾ വോട്ടിങ് വൻ കുതിപ്പ് തന്നെ ലക്ഷ്മി നടത്തുന്നുണ്ട്. അൻപത്തി മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് വോട്ടുമായിട്ട് അട്ടിമറി മുന്നേറ്റം ഒരു മണിക്കൂർ ഒരുപക്ഷെ ലക്ഷ്മി നടത്തുമെന്ന് പറയാൻ സാധിക്കത്തില്ല. ആറാം സ്ഥാനത്ത് ജിഷിനെ അട്ടിമറിച്ചുകൊണ്ട് അക്ബർക്കയുടെ ഒരു മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നേരിയ ഡിഫറൻസ് ആണ്. ഒരുപക്ഷെ ഒരു മണിക്കൂറിൽ മാറ്റങ്ങൾ സംഭവിക്കാം. നാൽപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി ആറ് വോട്ടുകളുമായിട്ട് നമ്മുടെ അക്ബർ അക്ബറിക്ക് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്ന ജിഷിൻ ചേട്ടനെ കാണാൻ സാധിക്കുന്നുണ്ട്. ജിഷിൻ ചേട്ടന് നാൽപ്പത്തെണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകൾ മാത്രം ഇതിനോടകം തന്നെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ എട്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന ജിസേലിനെയാണ് കാണാൻ സാധിക്കുക. ജിസേലിന് നേരിയ വോട്ടിൻ തകർച്ചയുണ്ട്. നാൽപ്പത്തേഴായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്തേക്ക് വീണ്ടും ഇതാ ഒരു പടി താഴത്തോട്ട് വീണ്ടിരിക്കുന്ന ആര്യനെയാണ് കാണാൻ സാധിക്കുന്നത്. ആര്യനും വോട്ടിംഗ് തകർച്ചയാണ്. നാൽപ്പത്തോരായിരത്തി എൺപത്തി മൂന്ന് വോട്ടുകളുമായിട്ട് ആര്യനും ഡൗൺ ആയി പോകുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ ഒൻപതാം സ്ഥാനത്തിട്ട് സാവുമോന്റെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മുപ്പത്താറായിരത്തി എണ്ണൂറ്റി പത്ത് വോട്ടുകളുമായിട്ടാണ് സാവുമോ നിൽക്കുന്നത്. സാവുമോൻ എന്ത് കാണിക്കുന്നു എന്ന് ഇപ്പോഴും പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നില്ലെങ്കിലും എന്തോ ആ ചിരി പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. മുപ്പത്താറായിരത്തി എണ്ണൂറ്റി പത്ത് വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ പത്താം സ്ഥാനത്ത് ഡേഞ്ചർ സോണി അഭിലാഷ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന് വോട്ടുകളുമായിട്ട് അഭിലാഷ് ഡേഞ്ചർ സോണിൽ തുടരുമ്പോൾ ഏറ്റവും അവസാനം കാണാൻ സാധിക്കുന്നത് ബിന്നി ചേച്ചിനെയാണ്. ബിന്നിക്ക് വോട്ടിന്റെ തകർച്ചകൾ തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. മുപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് വോട്ടുകൾ മാത്രമേ ഇതിനോടെ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചുള്ളൂ. ഇനിയുള്ള മണിക്കൂറുകളാണ് നിർണായകമായിട്ട് മാറാൻ പോകുന്നത്. ഇനിയുള്ള മണിക്കൂറുകളിൽ മികച്ച പ്രകടനം ഇവർ ഈ മത്സരാർത്ഥികൾക്ക് അവസാന സ്ഥാനത്തുള്ളവർക്ക് നടത്താൻ സാധിച്ചില്ലെങ്കിൽ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങേണ്ടി വരും. വോട്ടിങ്ങിന് രണ്ട് ദിനം കൂടി ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ മികച്ച ഗെയിമറായിട്ട് മാറാൻ സാധിച്ചാൽ വോട്ടുകൾ സ്വന്തമാക്കാം. കാത്തിരിക്കാൻ നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂർ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പം നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തി ആരാണോ മികച്ച ഗെയിമർ എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ആ ഒരു കണ്ടസ്റ്റന്റിന് നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു സീസണിലെ നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.